അധ്യായം ഇരുപത്തിയേഴ് നാളത്തെ ദിവസം ചൊല്ലി പ്രശംസിക്കരുത് ഒരു ദിവസത്തിൽ എന്തെല്ലാം സംഭവിക്കുമെന്ന് അറിയുന്നില്ലല്ലോ നിന്റെ വായല്ല മറ്റൊരുത്തൻ നിന്റെ അധരമല്ല വേറൊരുത്തൻ നിന്നെ സ്തുതിക്കട്ടെ കല്ല് ഖനമുള്ളതും മണൽ ഭാരമുള്ളതുമാകുന്നു ഒരു ഭോഷന്റെ നീരസമോ ഇവ രണ്ടിലും ഖനമേറിയത് ക്രോധം ക്രൂരവും കോപം പ്രളയവുമാകുന്നു ജാരശങ്കയുടെ മുമ്പിലോ ആർക്ക് നിൽക്കാം മറഞ്ഞ സ്നേഹത്തിലും തുറന്ന ശാസന നല് സ്നേഹിതൻ വരുത്തുന്ന മുറിവുകൾ വിശ്വസ്തയുടെ ഫലം ശത്രുവിന്റെ ചുംബനങ്ങളോ കണക്കിലധികം തിന്ന് തൃപ്തനായവൻ തേൻകട്ടയും ചവിട്ടിക്കളയുന്നു വിശപ്പുള്ളവനോ കൈപ്പുള്ളതൊക്കെയും മധുരം കൂടുവിട്ടലയുന്ന പക്ഷിയും നാടുവിട്ടുഴലുന്ന മനുഷ്യനും ഒരുപോലെ തൈലവും ധൂപവും ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നു ഹൃദ്യ സ്നേഹിതന്റെ മാധുര്യവും അങ്ങനെ തന്നെ നിന്റെ സ്നേഹിതനെയും അപ്പന്റെ സ്നേഹിതനെയും ഉപേക്ഷിക്കരുത് തന്റെ കഷ്ടകാലത്ത് സഹോദരന്റെ വീട്ടിൽ പോകേമരുത് ദൂരത്തെ സഹോദരനിലും സമീപത്തെ അയൽക്കാരൻ നല്ലത് മകന് എന്നെ നിന്ദിക്കുന്നവനോട് ഞാൻ ഉത്തരം പറയേണ്ടതിന് നീ ജ്ഞാനിയായി എന്റെ ഹൃദയത്തെ സന്തോഷിപ്പിക്കാം വിവേകമുള്ളവൻ അനർത്ഥം കണ്ട് ഒളിച്ചുകൊള്ളുന്നു അൽപബുദ്ധികളോ നേരെ ചെന്ന് ചേതപ്പെടുന്നു അന്യനു വേണ്ടി ജാമ്യം നിൽക്കുന്നവന്റെ വസ്ത്രം എടുത്തുകൊള്ളുക പരസ്ത്രീക്കു വേണ്ടി ഉത്തരവാദിയാകുന്നവനോട് പണയം വാങ്ങുക അധികാലത്തെഴുന്നേറ്റ് സ്നേഹിതനെ ഉച്ചത്തിൽ അനുഗ്രഹിക്കുന്നവന് അത് ശാപമായി എണ്ണപ്പെടും പെരുമഴയുള്ള ദിവസത്തിൽ ഇടവിടാത്ത ചോർച്ചയും കലഹക്കാരിയായ സ്ത്രീയും ഒരുപോലെ അവളെ ഒതുക്കുവാൻ നോക്കുന്നവൻ കാറ്റിനെ ഒതുക്കുവാൻ നോക്കുന്നു അവന്റെ വലങ്കൈ കൊണ്ട് എണ്ണയെ പിടിപ്പാൻ പോകുന്നു ഇരുമ്പ് ഇരുമ്പിന് മൂർച്ച കൂട്ടുന്നു മനുഷ്യൻ മനുഷ്യന് മൂർച്ച കൂട്ടുന്നു അത്തി കാക്കുന്നവൻ അതിന്റെ പഴം തിന്നും യജമാനനെ സൂക്ഷിക്കുന്നവൻ ബഹുമാനിക്കപ്പെടും വെള്ളത്തിൽ മുഖത്തിനൊത്തവണ്ണം മുഖത്തെ കാണുന്നു മനുഷ്യൻ തന്റെ ഹൃദയത്തിനൊത്തവണ്ണം മനുഷ്യനെ കാണുന്നു പാതാളത്തിനും നരകത്തിനും ഒരിക്കലും തൃപ്തി വരുന്നില്ല മനുഷ്യന്റെ കണ്ണിനും ഒരിക്കലും തൃപ്തി വരുന്നില്ല വെള്ളിക്ക് പുടവും പൊന്നിന് മൂശയും ശോധന മനുഷ്യനോ അവന്റെ പ്രശംസ ഫോഷനെ ഉരലിലിട്ട് ഉലക്ക കൊണ്ട് പോലെ ഇടിച്ചാലും അവന്റെ പോഷത്വം വിട്ടുമാറുകയില്ല നിന്റെ ആടുകളുടെ അവസ്ഥ അറിയുവാൻ ജാഗ്രതയായിരിക്കാം നിന്റെ കന്നുകാലികളിൽ നന്നായി ദൃഷ്ടി ദൃഷ്ടിവയ്ക്കുക സമ്പത്ത് എന്നേക്കും ഇരിക്കുന്നതല്ലല്ലോ കിരീടം തലമുറ തലമുറയോളം ഇരിക്കുമോ പുല്ല് ചെത്തിക്കൊണ്ടുപോകുന്നു ഇളം പുല്ല് മുളച്ചുവരുന്നു പർവ്വതങ്ങളിലെ സസ്യങ്ങളെ ശേഖരിക്കുന്നു കുഞ്ഞാടുകൾ നിനക്ക് ഉടുപ്പിനും കോലാടുകൾ നിലത്തിന്റെ വിലയ്ക്കും ഉതകും കോലാടുകളുടെ പാൽ നിന്റെ ആഹാരത്തിനും നിന്റെ ഭവനക്കാരുടെ അഹോവൃത്തിക്കും നിന്റെ ദാസിമാരുടെ ഉപജീവനത്തിനും മതിയാകും